കാഞ്ഞിരത്തൊടി കരിപ്രപ്പാറ റോഡരികിൽ പൊതുസ്ഥലത്ത് കാറിലെത്തി മാലിന്യം തള്ളിയവരെ നിയമത്തിന്റെ മുന്നിലെത്തിച്ച് വിദ്യാർത്ഥി മാതൃകയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Kanjirathodi Kariprappara റോഡരികിൽ പൊതുസ്ഥലത്ത് കാറിലെത്തി മാലിന്യം തള്ളിയവരെ നിയമത്തിന്റെ മുന്നിലെത്തിച്ച് വിദ്യാർത്ഥി മാതൃകയായി. മാതമംഗലം CP Narayanan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി അശ്വത്ത് സുനീഷാണ് മാതൃകയായത്. school വിട്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് കാറിലെത്തി മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ വാഹനത്തിന്റെ നമ്പർ കുറിച്ചെടുത്ത് ബന്ധപ്പെട്ടവരെ അറിയിച്ചു. SPC കേഡറ്റും പുനിയംകോട്ടെ KP സുനീഷിന്റെയും സിജിയുടെയും മകനുമാണ് അശ്വത്ത്. വാർഡംഗം PV വിജയന്റെയും ഹെൽത്ത് ഇൻസ്പെക്ടർ അനുഷയുടെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി മാലിന്യം തള്ളിയവരെ കണ്ടെത്തി പിഴ ഈടാക്കി. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയ വ്യക്തിയെയും വാഹനത്തെയും പിടികൂടി പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിച്ച അശ്വത്ത് സുനീഷിനെ തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി അനുമോദിച്ചു. സംസ്ഥാന തലത്തിൽ ചെസ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ശ്യാം സുന്ദറിനെയും പഞ്ചായത്ത് ഭരണസമിതി അനുമോദിച്ചു.
തീർച്ചയായിട്ടും അതൊരു മാതൃകാപരമായ ഒരു കാര്യമാണ്. അശ്വത്ത് SPCയുടെ കമാൻഡർ അല്ലേ, സ്ക്വാഡ് കമാൻഡർ കൂടിയാണ്. അശ്വത്തിൻ്റെ പരിശീലനത്തിൻ്റെ സമാപനം കഴിഞ്ഞ ദിവസം സ്കൂളിലുണ്ടായിരുന്നു. ഞാനതിൽ പങ്കെടുത്തു, സല്യൂട്ടൊക്കെ സ്വീകരിച്ചതാണ്. അപ്പോൾ രണ്ട് അതിൻ്റെയും കൂടെ ആ SPCയുടെ ഒരു ബോധം കൂടി ഇതിനെ ബാധിച്ചിട്ടുണ്ടാവും. തീർച്ചയായും നമ്മുടെ സ്കൂളിന് മാതൃകയാണ് നമ്മുടെ പഞ്ചായത്തിന്. ഇങ്ങനെയുള്ള സാധാരണ ആരും മെനക്കെടാറില്ല, വെറുപ്പ് പണിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് പോട്ടെ എന്ന് പറയുന്ന നിലയാണ്. അപ്പോൾ അത് തീർച്ചയായും മാതൃകാപരമായ പ്രവർത്തനത്തെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവും. വൈകിപ്പോയി, നമ്മൾ ഭരണസമിതി കൂടുമ്പം ചെയ്യാം എന്നാണ് മനസ്സിൽ കണ്ടത്. നാളെ കൂടാൻ വേണ്ടി പറ്റില്ല. നമുക്ക് നല്ല നിലക്ക് അശ്വത്തിൻ്റെ മനസ്സിലെയും അവരുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളുടെ കൂടി ഒരു പിന്നെ സപ്പോർട്ടും ഇതിൻ്റെ പിന്തുണയും ഇതിനുണ്ടാവും. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നാണ് ബോധവും മറ്റുള്ള സാമൂഹ്യ പ്രതിബദ്ധതയൊക്കെ നമ്മുടെ രക്ഷകർത്താക്കൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് വേണ്ടി പഞ്ചായത്തിൻ്റെ എല്ലാവർക്കും വേണ്ടി ഭരണസമിതി എന്ന നിലയിൽ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. പഞ്ചായത്ത് ദിനാഘോഷത്തിൻ്റെ കലാ സാംസ്കാരിക മത്സര പരിപാടികൾ ഉണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ആൾ ജീവനക്കാരങ്ങനെ പോയി ഇടപെടുന്ന ആളുകൾ കുറവാണ്, നായകന്മാരൊക്കെ ഉണ്ടെങ്കിലും. അപ്പോൾ ആ നിലയിൽ നമുക്കൊരു വലിയ അഭിമാനമാണ് നമ്മുടെ സ്റ്റാഫ് പുറത്ത് വന്നിട്ടുള്ളത്.
സെക്രട്ടറി ഇൻചാർജ് ജോസ് തോമസ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷൈനി വിജേഷ് അധ്യക്ഷനായി. പ്രസിഡന്റ് TR Ramachandran ഉപഹാരം നൽകി. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Rajan, MK Karunakaran master, K Saritha, PV Vijayan എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.